ഭാരതത്തിൽ വികസന കുതിപ്പിനായി മോദി തുടർഭരണം അനിവാര്യമാണെന്ന് ബി ഡി ജെ എസ് അധ്യക്ഷനും എൻ ഡി എ കേരള ഘടകം കൺവീനറുമായ തുഷാർ വെള്ളാപ്പള്ളി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ സഖ്യം രാജ്യത്ത് നാനൂറ് സീറ്റ് കടക്കുമെന്നും കേരളത്തിൽ അക്കൗണ്ട് തുറക്കുമെന്നും തുഷാർ വെള്ളാപ്പള്ളി അവകാശപ്പെട്ടു. ഈ തെരഞ്ഞെടുപ്പ് ഭാരതത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാക്കാനുള്ളതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഡൽഹി ബി ഡി ജെ എസിൻ്റെ കേരള സെൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു തുഷാർ.
ഏറ്റവും കുറഞ്ഞത് മുന്നൂറ്റി അമ്പതിന് മുകളിൽ സീറ്റുമായി എൻ ഡി എ സർക്കാർ കേരളം ഇന്ത്യയിൽ അധികാരത്തിൽ വരുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇന്ന് ഇന്ത്യയിൽ ആർക്കും തന്നെ ഇല്ലാത്ത സാഹചര്യമാണ്. ഇന്ത്യയുടെ വളർച്ചയ്ക്ക് വേണ്ടിയാണ് ശ്രീ നരേന്ദ്രമോദിയുടെ പ്രവർത്തനങ്ങൾ ഓരോന്നും ഉണ്ടായിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങൾ എല്ലാവരും തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് കേരളത്തിലും ഒരു വലിയ വ്യത്യാസം ഉണ്ടാകുന്ന തരത്തിലുള്ള ഇലക്ഷനാണ് ഈ പ്രാവശ്യം നടക്കുന്നത്. ഇപ്രാവശ്യം എങ്ങനെ വന്നാലും ഇവിടെ വോട്ടിംഗ് പെർസെന്റേജ് പരിശോധിച്ചാൽ തന്നെ ഒരു ഇരുപത്തിരണ്ട് ശതമാനത്തിന് മുകളിലേക്ക് വോട്ടിംഗ് ശതമാനം പോകുന്ന അവസ്ഥയാണ് കാര്യങ്ങൾ. അതായത് കേരളം മൊത്തത്തിൽ തന്നെ മാറിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് ഇന്ത്യക്കാരെന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏതൊരാളുടേക്കാൾ തലയുയർത്തി നിൽക്കാൻ നിൽക്കാൻ പറ്റുന്ന തലത്തിലേക്ക് ഇന്ത്യയെ കഴിഞ്ഞ പത്ത് വർഷക്കാലം കൊണ്ട് കൊണ്ടുവന്ന ശ്രീ നരേന്ദ്രമോദി സർക്കാർ തിരിച്ച് അധികാരത്തിൽ വരുന്നതിന് വേണ്ടി.